കൃഷ്ണ. എല്ലാ ദേവി ഭക്തന്മാർക്കും എല്ലാ ദേവി പ്രിയർക്കും നമസ്കാരം. നരനാരായണന്മാരെയും സരസ്വതീ ദേവിയെയും വൈഷ്ണവ അംശജാതനായ വ്യാസ മഹർഷിയെയും വന്ദിച്ചുകൊണ്ട് ദേവി ഭാഗവതത്തിലെ ദേവി മഹാത്മ്യമാണ് നമ്മളിന്ന് മനസ്സിലാക്കുന്നത്. അതിൽ ഒന്നും രണ്ടും അധ്യായങ്ങൾ മനസ്സിലാക്കി നാം കഴിഞ്ഞു. ഇത് മൂന്നാമത്തെ അധ്യായമായ സ്കന്ദ അഗസ്ത്യ സംവാദമാണ് നാം ഇന്ന് മനസ്സിലാക്കുവാൻ പോകുന്നത്. സൂതൻ ദേവി ഭാഗവത മഹാത്മ്യത്തിന്റെ മറ്റൊരു കഥയും കൂടി സൂത മഹാശയൻ ശൗനക മഹർഷിമാർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അല്ലയോ മഹർഷിമാരെ, പണ്ട് കുംഭസംഭവനും ലോപാമുദ്രാധിപതിയുമായ അഗസ്ത്യ മഹർഷി സുബ്രഹ്മണ്യ സ്വാമിയുടെ സമീപത്ത് ചെന്ന് സബഹുമാനം വന്ദിച്ചുകൊണ്ട് ചോദിച്ചു, ദാനം, വ്രതം, തീർത്ഥാടനം മുതലായവയുടെ മഹാത്മ്യം അങ്ങ് പറഞ്ഞു തന്നു. വാരണാസി, ഗംഗ, മണികർണിക എന്നിവയുടെ മാഹാത്മ്യവും അങ്ങയിൽ നിന്ന് ഞങ്ങൾക്കറിയാനും സാധിച്ചു. വളരെ സന്തോഷവുമായി ഞങ്ങൾക്ക്. ദേവീ ഭാഗവത കഥകളും ആ യജ്ഞത്തിന്റെ പാരായണക്രമങ്ങളും അങ്ങ് ഇനിയും പറഞ്ഞു തരണം. ഭുവനേശ്വരിയുടെ കീർത്തിയെ വാഴ്ത്തുന്ന ആ പുണ്യപുരാണം അങ്ങയുടെ മുഖത്തു നിന്ന് കേൾക്കുവാൻ ഞാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. സ്കന്ദൻ ദേവിയുടെ കഥകൾ പറയുവാൻ ആരംഭിച്ചു. ദേവി ഭാഗവത മഹാത്മ്യം പറയുവാൻ ഞാൻ ശക്തനല്ല. എന്നാലും ഞാൻ എന്നെ കൊണ്ട് സാധിക്കുന്ന മാതിരി നിങ്ങൾക്ക് പറഞ്ഞുതരാം. സച്ചിദാനന്ദ രൂപിണിയായ ജഗദംബികയുടെ വാങ്മയി രൂപമാണ് ദേവി ഭാഗവതം. അതിൻ്റെ മഹാത്മ്യം ഞാൻ പറയുവാൻ ശ്രമിക്കാം. വിവസ്വാന്റെ പുത്രനായ ശ്രാദ്ധദേവൻ എന്ന മനു വസിഷ്ഠ മഹർഷിയുടെ ഉപദേശപ്രകാരം പുത്രകാമേഷ്ടിയാഗം നടത്തി. ശ്രാദ്ധദേവന്റെ പത്നിയായ ശ്രദ്ധ ഹോതാവിനോട് പെൺകുഞ്ഞിനെ ലഭിക്കുവാൻ വേണ്ടി യാഗം ചെയ്യാൻ അപേക്ഷിച്ചു. അതിൻ പ്രകാരം പെൺകുട്ടിയെ ലഭിക്കുകയും ചെയ്തു. എന്നാൽ ആൺപ്രജ വേണമെന്നായിരുന്നു രാജാവിൻ്റെ ആഗ്രഹം. രാജാവ് ഗുരുവായ വസിഷ്ഠനോട് ചോദിച്ചു, എന്താണ് ഇപ്രകാരം സംഭവിച്ചത്? ഹോതാവിൻ്റെ കർമ്മവൈഷമ്യം ഗുരുജ്ഞാന ദൃഷ്ടിയിൽ കൂടി മനസ്സിലാക്കിയ ശംഭുവിനെ ശരണം പ്രാപിച്ചു.
ശംഭുവിൻ്റെ കാരുണ്യത്താലും തപസ്സിൻ്റെ ശക്തിയാലും ആ പെൺകുട്ടിക്ക് പുരുഷത്വം ലഭിച്ചു. ഗുരുനാഥൻ ജാതസംസ്കാരാദികളെല്ലാം വിധിയാംവണ്ണം നിർവഹിക്കുകയും ചെയ്തു. കുമാരന് സുദ്യുമ്നൻ എന്ന നാമകരണവും ചെയ്തു. കാലം സുദ്യുമ്നനെ സുന്ദരനായ ഒരു യുവാവാക്കി. ഒരു ദിവസം സുദ്യുമ്നൻ നായാട്ടിന് അശ്വാരൂഢനായി കാട്ടിലേക്ക് പുറപ്പെട്ടു. അങ്ങനെ യാത്ര ചെയ്ത് ഹിമാലയ സാനുക്കളിൽ എത്തുകയും ചെയ്തു. ഈ താഴ്വരകളിൽ പ്രകൃതി രമണീയമായ ധാരാളം സ്ഥലങ്ങൾ ഉണ്ടായിരുന്നു. പണ്ട് മഹാദേവൻ ശ്രീ പാർവതിയോടൊത്ത് മനോഹരമായ ആ സ്ഥലത്ത് സ്വൈര്യസല്ലാപത്തിൽ ഏർപ്പെടുകയായിരുന്നു. ഒരു ദിവസം മനോഹരമായ ഒരു പ്രദേശത്ത് സ്വൈര്യസല്ലാപങ്ങളിൽ ഏർപ്പെടുമായിരുന്നു പാർവതി ദേവി. ഒരു ദിവസം അവർ അവിടെ രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുറച്ചു മഹർഷിമാർ മഹാദേവൻ അവിടെ ഉണ്ടെന്നറിഞ്ഞ് അവിടെ എത്തി. അവരെ കണ്ട ദേവി ലജ്ജിതയായി. ശിവപാർവതിയുടെ ക്രീഡകൾ കണ്ട് മുനിമാർ തിരിച്ചു പോവുകയും ചെയ്തു. അപ്പോളോ മഹാദേവൻ പറഞ്ഞു, ഇവിടെ വരുന്നവരൊക്കെ സ്ത്രീകളായി തീരട്ടെ എന്ന്. ആ ശാപം നിലനിൽക്കുന്ന സ്ഥലത്താണ് സുദ്യുമ്നൻ എത്തിപ്പെട്ടത്. അങ്ങോട്ട് കയറിയതും സുദ്യുമ്നനും അശ്വവും ഒപ്പമുള്ളവരെല്ലാവരും സ്ത്രീകളായി മാറി. സുദ്യുമ്നൻ വലിയ സങ്കടത്തിലായി. അതുകൊണ്ട് തന്നെ അദ്ദേഹം സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു പോയതുമില്ല. ആ ആശ്രമോപാന്തത്തിൽ തന്നെ താമസവുമാക്കി. സ്ത്രീയായി തീർന്ന സുദ്യുമ്നൻ ഇല എന്ന പേരിലാണ് അറിയപ്പെട്ടത്. ഒരു ദിവസം ഇല ആശ്രമ പരിസരത്ത് നടക്കുമ്പോൾ ചന്ദ്രപുത്രനായ ബുധൻ കാണാനിടയായി. അവളുടെ രൂപലാവണ്യവും സൗന്ദര്യവും കണ്ട് ബുധൻ വല്ലാതെ ഭ്രമിച്ചു. ബുധനും ഇളയും കൂടി ഒരുമിച്ച് താമസവും തുടങ്ങി. അവർക്ക് ഉണ്ടായ പുത്രനാണ് പിന്നീട് പുരൂരവസ് എന്നറിയപ്പെട്ടത്. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ഇളയ്ക്ക് തൻ്റെ പൂർവ കഥകളെല്ലാം ഓർമ്മ വന്നു. അവൾ വസിഷ്ഠമുനിയുടെ സമീപത്ത് ചെന്ന് കാൽക്കൽ വീണു നമസ്കരിച്ചുകൊണ്ട് പറഞ്ഞു, ഗുരു, എനിക്ക് എൻ്റെ പുരുഷത്വം തിരിച്ചു കിട്ടാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അങ്ങയുടെ അനുഗ്രഹം എനിക്ക് വേണം. ഇളയുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കുവാൻ വേണ്ടി വസിഷ്ഠ മഹർഷി കൈലാസത്തിലെത്തി.
മഹാദേവനെ നമസ്കരിച്ച് ഭക്തിപൂർവം സ്തുതിച്ചു. മഹാദേവ, വെള്ളി മാമലയിൽ വാഴുന്ന ശങ്കര, ഇതാ ഞാൻ അങ്ങയെ വാഴ്ത്തുകയാണ്. ഭഗവതിയോടുകൂടി ഭുക്തിമുക്തികൾ പ്രദാനം ചെയ്യുന്ന ഭഗവാനെ ഞാൻ നമസ്കരിക്കുന്നു. ഇപ്രകാരം സ്തുതിച്ച മഹർഷിയുടെ മുമ്പിൽ മഹാദേവനും പാർവതി ദേവിയും ഋഷഭവാഹനത്തിൽ പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. മഹാദേവൻ വസിഷ്ഠ മഹർഷിയോട് ചോദിക്കുകയാണ്, മുനെ, അങ്ങയ്ക്ക് എന്ത് കാര്യമാണ് സാധിക്കാനുള്ളത്? മുനി സുദ്യുമ്നൻ നിലയായ കഥ വിസ്തരിച്ചു പറഞ്ഞ് കേൾപ്പിച്ചു. അദ്ദേഹത്തിൻ്റെ പുരുഷത്വം തിരിച്ചു കൊടുക്കാൻ ദയയുണ്ടാകണം. അപ്പോൾ മഹാദേവൻ പറഞ്ഞു, ഞാൻ ഒരു വരം തരാം. ഒരു മാസം സ്ത്രീയായും ഒരു മാസം പുരുഷനായും ജീവിതം കഴിക്കാം. മഹർഷി ശംഭുവേയും ദേവിയെയും നമസ്കരിച്ച് കൊണ്ട് വളരെ സന്തോഷത്തോടെ പ്രകീർത്തിച്ചുകൊണ്ട് മനോഹരമായി സ്തുതിച്ചു. സ്തുതിയുടെ അവസാനത്തിൽ ജഗദമ്പ പറഞ്ഞു, മുനെ, സുദ്യുമ്നന്റെ ഗൃഹത്തിൽ പോയി എന്നെ പൂജിക്കുക. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ദേവീ ഭാഗവതം 9 ദിവസം കൊണ്ട് സുദ്യുമ്നനെ കേൾപ്പിക്കുക. ആ പുരാണ ശ്രവണം കഴിഞ്ഞാൽ അവന് പുരുഷത്വം തിരിച്ചു കിട്ടുകയും ചെയ്യും. വസിഷ്ഠമുനി സുദ്യുമ്നന്റെ അടുത്ത് ചെന്ന് മഹാദേവനെ കണ്ട വർത്തമാനങ്ങളൊക്കെ അറിയിച്ചു. വസിഷ്ഠമുനി തന്നെ മുൻകൈയെടുത്തുകൊണ്ട് നവാഹയജ്ഞത്തിനുള്ള ഒരുക്കങ്ങളും ആരംഭിച്ചു. കന്നിമാസത്തിലെ ശീതവർഷത്തിൽ നവരാത്രം കൊണ്ട് ദേവിയെ പൂജിച്ചു. ദേവി ഭാഗവതം സുദ്യുമ്നനെ കേൾപ്പിക്കുകയും ചെയ്തു. സുദ്യുമ്നൻ ഭക്തി പുരസ്സരം ശ്രവണം മനനവും എല്ലാം ചെയ്തു. അദ്ദേഹത്തിന് പുരുഷത്വവും തിരിച്ചു കിട്ടുകയും ഉണ്ടായി. വസിഷ്ഠമുനി തന്നെ അദ്ദേഹത്തിനെ രാജാവായി അഭിഷേകവും ചെയ്തു. സുദ്യുമ്ന രാജാവ് ധർമ്മത്തെ അടിസ്ഥാനമാക്കി രാജ്യം ഭംഗിയായി ഭരിച്ചു. പുത്രനായ പുരൂരവസിന് രാജ്യഭരണത്തിന് പ്രാപ്തമായപ്പോൾ രാജ്യമേൽപ്പിച്ച് വനാന്തരത്തിലേക്ക് സുദ്യുമ്നൻ യാത്രയായി. അവിടെ പോയി തപസ് ചെയ്ത് ജീവിതാവസാനത്തിൽ ദേവി സായുജ്യം നേടുകയും ചെയ്തു. ഈ കഥ വളരെ ശ്രദ്ധയോടുകൂടി പഠിക്കുകയും പാരായണം ചെയ്യുകയും ചെയ്താൽ ഭഗവതിയുടെ പ്രീതിക്ക് പാത്രമാവുകയും പിന്നീട് ദിവ്യപദവും പ്രാപിക്കാം. ദേവി ഭാഗവത മഹാത്മ്യം മൂന്നാം അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഓം ശ്രീ മഹാദേവിയേ നമ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണേ നമോസ്തുതേ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ഓം ശ്രീ മഹാദേവിയേ നമഃ.